ഇവിടുത്തത് പറിക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് പറിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കഴിച്ച് നോക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി വെക്കാനൊക്കെ അല്ലേ? ഞാൻ ഉണ്ടാക്കിയപ്പോൾ കാണിച്ചെന്നുള്ളേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ബീറ്റ്റൂട്ട് എനിക്കല്ലേലും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എല്ലാവർക്കും ഒന്നും ബീറ്റ്റൂട്ട് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. പിന്നെ ബീറ്റ്റൂട്ടിന് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. നമുക്ക് ഹീമോഗ്ലോബിൻ കൂടാനും അയൺ കണ്ടൻറ്റ് കൂടാനും അതുപോലെ തന്നെ നമുക്ക് നിറം വയ്ക്കാനും മുഖത്തിന് നിറം വയ്ക്കാനും ABC juice എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫേമസ് ആണല്ലോ. ബീറ്റ്റൂട്ട് കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്ക് കേട്ടോ. അതുപോലെ ന്യൂസിലൻഡിലാണെങ്കിൽ ബീറ്റ്റൂട്ട് നന്നായിട്ട് വളരുന്നൊരു പച്ചക്കറിയാണേ. അപ്പം ഞാൻ നട്ടിരിക്കുന്ന ബീറ്റ്റൂട്ടിൻ്റെ അപ്ഡേറ്റും കൂടെ കാണിക്കാം കേട്ടോ. ഞാൻ എല്ലാ കൊല്ലവും നടുന്ന ഒരു പച്ചക്കറിയാണ് ബീറ്റ്റൂട്ട്. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടിയിലേക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് കഴുകി ചെറുതായിട്ട് അരിഞ്ഞ് ഈ പരുവത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. നമുക്ക് ബീറ്റ്റൂട്ട് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ബീറ്റ്റൂട്ടെല്ലാം ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബീറ്റ്റൂട്ട് വേകാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ബീറ്റ്റൂട്ട് വേവുന്നതിന് ആവശ്യത്തിന് വെള്ളം ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. വെച്ച് വേവിക്കും. ഇവിടെ ബീറ്റ്റൂട്ട് വെള്ളം പറ്റി വന്നിട്ടുണ്ട്, വേവുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് വെന്തോന്നൊന്ന് നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഉലർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ വേറൊരു പാന് അടുപ്പത്ത് വെച്ചു. എണ്ണ ഒഴിച്ചു കൊടുക്കാം അത്യാവശ്യത്തിന്. എണ്ണ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തത്. അര ടീസ്പൂൺ ജീരകം. ഇത് നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സവോളയുടെ പകുതിയും 2 വെളുത്തുള്ളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കരിവേപ്പില ഒന്ന് മുറിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വലിയ കരിവേപ്പിലയായിരുന്നു. നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് പകർന്നെടുക്കാം. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ. ഇത് നമ്മൾ നട്ട ബീട്രൂട്ടിൻ്റെ അപ്ഡേറ്റ് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, ഇതാണ് ബീട്രൂട്ടിൻ്റെ അപ്ഡേറ്റ്. ഇത് ബീട്രൂട്ട് കാണിച്ച മോനെ, ഇതുണ്ടോ? നമ്മളിതുപോലെ ബീട്രൂട്ട് എല്ലാം വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് ഇതാടാ ബീട്രൂട്ട്. ഇത് ബീട്രൂട്ട് എല്ലാം ഉണ്ടായി വരുന്നുണ്ട്. ഇതുണ്ട്, ഇതെല്ലാത്തിനും കാണിച്ച് ഞാനിപ്പോൾ ഒന്നും പറിക്കുന്നില്ല. ഇപ്പം ഞാൻ കറി വെക്കാറാകുമ്പോഴേ പറിക്കുന്നുള്ളൂ കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് പറിക്കണ്ടല്ലോ എന്നോർത്ത് ഞാനിപ്പോൾ പറിക്കുന്നില്ല. ഇതെല്ലാം ഉണ്ടായി വന്നിട്ടുണ്ട്. ഇവിടെ ഒന്ന് കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്, എല്ലാം ഉണ്ടായി നിൽക്കുന്നത്. ഞാൻ നട്ടിരുന്ന ബീട്രൂട്ടിൻ്റെ അപ്ഡേറ്റ് കാണിക്കാം കേട്ടോ. നമ്മൾ ബീട്രൂട്ടെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ബീട്രൂട്ടെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ബീട്രൂട്ടുകൾ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു പംകിൻ കിടക്കുന്ന കണ്ടോ. ഒരു പംകിനേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി പംകിൻ എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. പകുതി എണ്ണം പോയി, ഉണ്ടായതെല്ലാം പോയി. ഇങ്ങനെ പരാഗണം നടക്കാത്തത് കൊണ്ടായിരിക്കണം. ഇത് പറിക്കാം, നമ്മുടെ ബീട്രൂട്ട് പറിക്കാം കേട്ടോ. കണ്ടോ, ഒരു ബീട്രൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കറി നന്നായിട്ട് ഒരു കറിക്കുള്ളതുണ്ട്. ഇത് പറിക്കാം. 3, 4, ഇത് പറിക്കാം. 4, പറിച്ചാൽ ഇതുകൊണ്ട് പറിക്കണം. 5, 5 പറിച്ച്. ഓ, ഈ ചെറിയ ടൊമാറ്റോ പറിക്കാൻ മറന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Thank you, bye.